പോയിട്ടുണ്ട്. പണ്ടത്തെ ഒരു ബിൽഡിംഗ് കേട്ടോ. അതായത് ഒരുപാട് വർഷം പഴക്കമുള്ള ബ്രിട്ടീഷുകാരനുണ്ടാക്കിയ കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയ ബിൽഡിങ്ങാണ്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ചുമര് ഈ ഫ്രണ്ടിൽ കാണുന്ന ഭാഗമല്ല, ഫ്രണ്ടിൽ കാണുന്ന ഭാഗങ്ങളൊക്കെ ഇത് ഈ ഒരു ഇതൊക്കെ മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത് അല്ലേ. ഇതൊക്കെ മരമാണ്. നമുക്ക് തുറന്ന ഉള്ളിലേക്ക് കാണാൻ കഴിയില്ല. ഇത് ശരിക്കൊരു കടമുറിയാണ് കേട്ടോ. കണ്ടോ, കടമുറിയാണ്. ഉള്ളിലൊക്കെ മൊത്തം കടകളാണ് തോന്നുന്നുണ്ട്. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന ബിൽഡിങ്ങാണ് ഇതൊക്കെ. ഇതൊക്കെ പാന്ത്ര എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കടകളും അല്ലെങ്കിൽ ഓരോ റൂമുകളൊക്കെ ആയിരുന്നു. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു കടമുറിയൊക്കെ കാണുക സംശയമായിരിക്കും. കാരണം ഈ ഒരു പൂട്ട് തുറന്നു കഴിഞ്ഞാൽ നേരെ ഈ ഒരു എന്താ പറയുക, ഈ കമ്പി ഇങ്ങനെ പുറത്തേക്ക് എടുക്കാം. പുറത്തേക്ക് എടുത്ത് ഇത് പുറത്തേക്ക് എടുക്കുന്ന ഭാഗമാണ്. ഇവിടെ തട്ടിയിട്ടാണ് ഇത് പുറത്തേക്ക് പോരുക. എന്നിട്ട് ഓരോരോ സ്ലൈഡായിട്ടാണ് എടുക്കുക. ഇന്നത്തെ കാലത്തെ തലമുറയ്ക്ക് അത് അതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടാവില്ല. ഞാൻ എൻ്റെ കാലത്ത് 90 കാലഘട്ടത്തിലുള്ളവർക്കൊക്കെ നമുക്കിതിനെപ്പറ്റി ശരിക്കും അറിയുന്നുണ്ടായിരിക്കും. ഇന്നിപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇതിനിപ്പോൾ ഓരോ നമ്പറുണ്ട്, 2 3 4, ഇത് 6 4 5 8, അങ്ങനെ ഓരോ ഓരോ പാളിക്ക് ഓരോ നമ്പറുണ്ട്. ആ നമ്പറിലനുസരിച്ച് അടുക്കി അടുക്കി വെക്കുകയും ചെയ്യാം. കുറച്ച് പണിയാണ്. ഇന്നത്തെ ഷട്ടറൊക്കെ വന്നതിന് ശേഷം ഈ ഒരു സംഭവങ്ങളൊക്കെ ഉറങ്ങിപ്പോയി. ഇത് തൂണുകളൊക്കെ നല്ല അടിപൊളി തൂണുകളാണ്. മരത്തിൻ്റെ തൂണുകളാണ് മൊത്തം കൊടുത്തിട്ടുള്ളത്. ഒരു പഴമേനെയാണ് മൊത്തത്തിൽ മരങ്ങളൊക്കെ കൊണ്ട് നിറഞ്ഞിട്ടുള്ളതാണ്. ഫ്രണ്ടിൽ ഒരുപാട് ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ, പാന്ത്ര എസ്റ്റേറ്റിൻ്റെ നമ്മുടെ കാപ്പിക്കുരുയൊക്കെ ഉണക്കുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ഇതാണ്. ഇവിടെ ജോസാപ്പി പോയി, ജോസാപ്പി. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇതാണ്. ഈ ഒരു ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. ഇതിൽ നമുക്ക് നേരെ ഈ ഒരു ഭാഗത്തേക്ക് വിട്ട് കരിങ്കല്ല് കൊണ്ട് പടുത്തത് കാണിച്ചു തരാം. കരിങ്കല്ലിലാണ് ഈ ചുമരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നത്തെ തലമുറയിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കില്ല എന്ന് തന്നെ പറയാം. കാരണം അത്രയും ബഡ്ജറ്റ് ഇറക്കി ഉണ്ടാക്കാനൊക്കെ ഭയങ്കര എക്സ്പെൻസ് ആയിരിക്കും. ഇതൊരുപാട് വർഷം മുന്നേ ഉണ്ടാക്കിയതാണ്. ബാക്കിൽ എനിക്ക് തോന്നുന്നത് ക്വാർട്ടേഴ്സ് പോലെ യൂസ് ചെയ്തിരുന്ന ഒരു ഏരിയയാണ്. ബാക്കിൽ ഫുള്ള് ആഹാ അടിപൊളി. ഇത് ഭയങ്കര വൈബായിട്ടോ. മേലേക്ക് കയറാൻ പറ്റുന്ന എനിക്ക് സ്വപ്നത്തിൽ പോലും എനിക്ക് ഓർമ്മയുണ്ട്, വിശ്വാസം ഉണ്ടായില്ല. ഇത് മേലത്തെ മച്ചിൻ്റെ കാര്യമാണ്, മച്ച് ചെയ്തതാണിത്. അത് നല്ല വൈബായി. ശരിക്കും എനിക്കിത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടോ. കാരണം ഞാനിത് ഇങ്ങനെ കയറാൻ പറ്റുന്ന ഒരിക്കലും വിചാരിച്ചില്ല. നമ്മളെ നമ്മുടെ വീട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പഴയ കോണിയും കാര്യങ്ങളൊക്കെ. അതേ കോണി തന്നെയാണ് ഇവിടെ ഉള്ളത്. അത് ഈ ഒരു കോണീൻ്റെ വൈബ് അതൊരു ഭയങ്കര ത്രില്ല് തന്നെയാണ്. കാരണം ഇതേ കോണിയാണ് നമ്മുടെ വീട്ടിലുള്ളത്. ഇതിനും ഒരുപാട് വർഷങ്ങൾ. എൻ്റെ തലമുട്ടിട്ടോ, തലമുട്ടി എന്ന് പറയാൻ കാരണം നിങ്ങൾ നോക്കിക്കോ, ഇതാണ് എൻ്റെ തലമുട്ടിയത്. ഇവിടെ തലമുട്ടി. ഞാനത് മേലേക്ക് നോക്കിയില്ല. ഞാൻ ഈ ഒരു കോണി കണ്ടിട്ട് അതിലാണ്ട് മതി മറന്നുപോയി. ഇതാണ് ഇതിൻ്റെ മേലത്തെ കാഴ്ച. ഒരുപാട് പ്രാണികളൊക്കെ ഓരോരോ ഇതായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. മേലത്തെ കാഴ്ചയാണിത്. അടിപൊളി വൈബ് കേട്ടോ. ഇതൊരുപാട് പേര് ഇവിടെ ഓരോരോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ തെലുങ്ക്, തമിഴ്, കുറേ ഭാഷകളായിട്ട് കുറേ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വരുന്നവരൊക്കെ എനിക്ക് തോന്നുന്നത് ഇതിൽ കൂടെ പോകുന്നവരൊക്കെ ഇവിടെ കയറുന്നുണ്ട്, മദ്യപിക്കുന്നവർ മദ്യപിക്കുന്നുണ്ട്. അതിനൊക്കെ പറ്റിയൊരു ഏരിയ തന്നെയാണ്. തുറന്ന ജാലകങ്ങൾ എന്നൊക്കെ പറയില്ലേ, നമ്മളെ വീട്ടിൽ നമ്മൾ തുറന്ന ജാലകങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ 3 ജനലുകളായിട്ട് പുറത്തേക്ക് നോക്കുന്ന രീതിയിൽ അഴികളൊന്നും കൊടുക്കാത്ത രീതിയിലുള്ള ജനലുകൾ. ഇതേപോലത്തെ ജനൽ തന്നെയാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ 3 അഴികൾ ജനലുകൾ കൊടുക്കാതെ, ഇവിടെ ജനൽ കാണാൻ തന്നെയല്ല, ജനൽ പൊട്ടിപ്പോയി. ശരിക്കും ഇതിലൂടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. ഇതിലൂടെ നമുക്ക് ധൈര്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും അല്ലേ? നമുക്ക് ധൈര്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങാം. അതായത് ഇത് ശരിക്കും ഇങ്ങനത്തെ ഒരു വൈബ് നമുക്ക് ആദ്യമേ ഉണ്ടായിരുന്നു. ഇത് ഇതേപോലെ കരിങ്കൽ ഭിത്തി എന്ന് ഞാൻ പറഞ്ഞില്ലേ, കരിങ്കല്ലാണ് ഇതൊക്കെ, കരിങ്കല്ലാണ് കേട്ടോ. മൊത്തം ചുമരും അതിൻ്റെ വീതി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. ഞാനിതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് തന്നെ കാണിച്ചു തരാം. ബ്രിട്ടീഷിൻ്റെ ഓടുകളാണ്. അതായത് ബ്രിട്ടീഷിൻ്റെ കാലഘട്ടത്തിലുള്ള ഓടിൻ്റെ കാലം മൊത്തം എനിക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. കാരണം ഇത് അപ്പുറത്തും റൂമുണ്ട് കേട്ടോ. എവിടേക്കുള്ള വഴി ഏതാണെന്ന് എനിക്കറിയില്ല, നോക്കി നോക്കാം നമുക്ക്. ഇത് വേറൊരു റൂം, ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് വേറൊരു റൂം. അപ്പോൾ മൊത്തം ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലേക്ക് മച്ചുണ്ട് കേട്ടോ. കണ്ടോ, എനിക്ക് തോന്നുന്നു മരപ്പട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇതിൻ്റെ മേലെ. അപ്പോൾ കണ്ടോ നിങ്ങൾ ഇതിൻ്റെ താഴത്തുള്ള കാഴ്ചയൊക്കെ കണ്ടില്ലേ? എല്ലാ ജനലുകളും ഇതേപോലെ പുറത്തേക്ക് ഇങ്ങനെ അത് ബാക്കിൽ നിന്ന് ഒരു ഇത് വെച്ച് അടച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് ഉപയോഗിക്കുകയൊക്കെ ആണെങ്കിൽ ഭയങ്കര വൈബായിരിക്കും. ശരിക്കൊരു റിസോർട്ട് ഫീലിലൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കൺസെപ്റ്റാണിത്. കോണി ഒരു രക്ഷയില്ല കേട്ടോ, ഞാൻ പറയാലോ. കോണി ഞാൻ ആഗ്രഹിച്ച ഒരുപാട് ഇഷ്ടപ്പെട്ട കോണിയാണിത്. ഈ കോണി ഇറങ്ങുന്ന സമയത്ത് ഇത് ശരിക്കും ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് ഇറങ്ങരുത്, നേരെ ഇങ്ങനെ ഇറങ്ങണം. അപ്പോൾ അതിന് നല്ല ത്രില്ലാണ്.
ഈ ത്രില്ല് ത്രില്ല് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ പലരും വിചാരിക്കുന്നത് പിന്നെ വട്ടാണ് വിചാരിക്കുന്നത്. അങ്ങനെയൊന്നും ആരും വിചാരിക്കേണ്ട, ഇതിൻ്റെ മാത്രം കമ്പത്തിൽ പറയണം കേട്ടോ. ഇവിടുത്തെ കോണി ഞാൻ കാണിച്ചു തരാം. ബാക്കിൽ കൂടെ ഒന്ന് പോയേക്കാം. അതാ അടുത്ത കോണി. ആഹാ, സൂപ്പറാണല്ലോ. ഇതൊരു ചെറിയ റൂം കേട്ടോ. എനിക്ക് തോന്നുന്നു ബാത്റൂമൊന്നും അല്ലത്, ചെറിയ റൂം തന്നെയാണ്. ഇവിടെ വേറൊരു കോണിയുണ്ട്. ഈ കോണി നമുക്കൊന്ന് കയറി നോക്കാം. ഇതും സെയിം രീതിയിൽ തന്നെയാണ് കോണി ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് സിംഗിൾ റൂമാണ്. ഇതൊക്കെ പണ്ട് ബ്രിട്ടീഷുകാരെ ഓരോ ഇൻസ്പെക്ടർമാരും അവരവരൊക്കെ താമസിച്ചിരുന്ന റൂമായിരിക്കും ചിലപ്പോൾ. ഞാൻ എൻ്റെ തള്ളു വെച്ചിട്ട് പറയാം കേട്ടോ, അത് നിങ്ങൾ കറക്റ്റാണെന്ന് വിചാരിക്കേണ്ട. ഞാൻ എൻ്റെ അറിവ്, എനിക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. ഇതെന്താ എഴുതിയിരിക്കുന്നത്? വെട്ടുകിളി, വെട്ടുകിളി തിരുവനന്തപുരം. ഇതൊരു ചെറിയൊരു ബെഡ്റൂം പോലെ. ഇതിലൊക്കെ ഒക്കെ നല്ല തണുപ്പാട്ടോ. അതായത് ഇവിടെ മേലെ സീലിംഗ് ഇല്ല, മറ്റേ റൂമിലൊക്കെ നമ്മൾ സീലിംഗ് കണ്ടിരുന്നു. ഈ മരങ്ങളൊക്കെ നല്ല അടിപൊളി മരം തന്നെ. മേലത്തെ മേൽക്കൂരയൊക്കെ കണ്ടില്ലേ, ഇതിനൊന്നും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഇത്രയും വർഷങ്ങൾ, എത്ര വർഷമായി എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം അത്രയും വർഷത്തെ പഴക്കമുണ്ടായിരിക്കും ഇതിന്. ഈ ചുമരിൻ്റെ കാര്യം ഞാൻ പറയാൻ കാരണം ഇത് കണ്ടങ്ങൾ, ഈ ചുമര് ഇവിടെ ഇത്രയും വീതിയിലാണ്. മരത്തിൻ്റെ ഇതൊക്കെ നല്ല സ്ട്രോങ് മരത്തിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ, സ്ട്രോങ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. അതായത് ഇവിടുന്ന് നോക്കുമ്പോൾ തീരെ വീതിയില്ലാന്ന് തോന്നും. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഈ ഒരു ഭാഗത്തേക്കും ഇത്ര തിണ്ടുണ്ട്, അതേപോലെ പുറത്തേക്കും ഇത്ര തിണ്ടുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ കറക്റ്റ് നമ്മൾ വീടിന് തറ കെട്ടുന്ന രീതിയിലാണ് ചുമര് മൊത്തം കെട്ടിയിട്ടുള്ളത്. ഫുൾ കരിങ്കൽ ഭിത്തിയിലാണ് ചുമര് മൊത്തം കെട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓൾറെഡി വയനാട് തണുപ്പാണ്, അതിന് പുറമെ നല്ല ഇത് നിങ്ങൾ നല്ല ഉരുക്ക് പോലത്തെ ആട്ടുകല്ല്, ആട്ടുകല്ലിൽ അരച്ച് നിന്ന് ദോശ ചുട്ടോളാം. ബാക്കിൽ ഫുൾ കാടാണ് കേട്ടോ. അതായത് നമ്മുടെ ആന വന്ന് കുത്തിയാലും പൊളിഞ്ഞാടൂല എന്നുള്ള അങ്ങനത്തെ ഒരു ടൈപ്പിലാണ്. ഇത് കണ്ടെങ്കിൽ ഇതിൻ്റെ ഉത്തരോ കഴുക്കോലോ, അതായത് ഇപ്പുറത്തേക്ക് തള്ളിയിട്ട് നിൽക്കുന്നതാണ്. ഇതിൻ്റെ വണ്ണം കണ്ടങ്ങൾ, എന്താ വണ്ണം, ഭയങ്കര ഇതിൽ തന്നെ ഉരുക്ക് പോലത്തെ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അതിൻ്റെ ആ ബീം നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം. അതാണ് ബീം കാണാൻ പറ്റും കേട്ടോ. അതാണ് അതിൻ്റെ ബീം. ആ ബീം അങ്ങനെ നീളത്തിൽ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. സത്യത്തിലിപ്പോൾ ഫോണ് ചാടിട്ടോ, താഴ്ത്തി ചാടി. അതായത് നമ്മളൊരു ഇടയിൽ കൂടെയായിരുന്നു വീഡിയോ എടുത്തിരുന്നത്. ഇനിയിപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് കിട്ടാത്തൊരു സാഹചര്യം. ഇപ്പോൾ ഈ കാണുന്ന നിങ്ങൾ കാണുന്ന ഇത് ഞാൻ പിന്നീട് കൊടുത്തതാണ്, വേറൊന്നുമല്ല. ഇപ്പോൾ ഈ ഫോണ് ചാടിയത് നേരെ തലകുത്തനെയാണ്. അതുകൊണ്ട് തന്നെ ഫോണിൻ്റെ നടുക്കൊരു സ്ക്രാച്ചും വീണു, ഒരു ക്യാമറേൻ്റെ ഗ്ലാസും പോയി. നല്ലൊരു പണി കിട്ടി അതിൻ്റെ ഇടയിൽ.
അതായത് ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ ഡോറിൻ്റെ അപ്പുറത്ത് ലോക്ക്ഡാണ്. അതിൻ്റെ ഒരു പലക മാത്രം ഇളക്കിയിട്ട് ഞാൻ എൻ്റെ കൈയൊന്ന് ഉള്ളിലേക്ക് ഇട്ട സമയത്ത് കൈ നല്ല രീതിയിലൊന്ന് പോറി. അപ്പോൾ ഞാൻ വേറൊരു കോല് കൊണ്ടൊക്കെയാണ് ഇത് എടുത്തിട്ടുള്ളത്. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ വിചാരിച്ച പോലെ വലിയ പരിക്കുകളൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അതായത് ഒന്നാമത് അത് പൂട്ടി കിടക്കുന്നത് എന്താ, ഞാനതിൽ പാളി നോക്കുന്നു, ഒളിച്ച് നോക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. ഭയങ്കര ടെൻഷനിലായിരുന്നു നമ്മൾ നമ്മുടെ ഫോണ് തിരഞ്ഞ്. അങ്ങനെ എന്തോ ഇതിൽ ഭാഗ്യം കൊണ്ടാണ് എന്ന് തന്നെ പറയാം, വലിയ പരിക്കുകളില്ലാതെ തന്നെ ഫോണ് തിരിച്ച് കിട്ടി. ആദ്യം ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ എടുക്കാൻ നോക്കി. പിന്നെ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, നോക്കിയ കാര്യം, നമ്മൾ അവിടെ വല്ല പാമ്പുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കി കേട്ടോ. കാരണം ഉള്ളിൽ വെറുതെ ഒഴിഞ്ഞു കിടക്കുന്നൊരു ഇതല്ലേ, ബിൽഡിംഗ് അല്ലേ. എന്തോ ഭാഗ്യത്തിന് കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. ഫോണൊരു 10 മിനിറ്റിൻ്റെ പണിയുടെ ഏകദേശം എടുത്തു. 10 മിനിറ്റ് 5 മിനിറ്റിൻ്റെ അടുത്ത് ഏകദേശം എടുത്തു. അപ്പോഴേക്കും നമ്മൾ ചെറിയൊരു പലക മാറ്റിയതിന് ശേഷമാണ് സംഭവം എടുത്തിട്ടുള്ളത്. അതുവരെ ക്യാമറ ഓണായി കിടന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സംഭവം. കാരണം ക്യാമറ ഓഫായില്ല. ഇതാ എടുത്തു, ഫോൺ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കിട്ടി. Okay, thank you.
ഫോണേ.
കേൾക്കണം, എൻ്റെ ഫോണും താഴ്ത്തി അടിയിട്ടോ, നല്ല രീതിയിൽ പരിക്കുണ്ട്, വലിയ കുഴപ്പമില്ല. അതിൻ്റെ ഉള്ളിലേക്ക് ഫോൺ ചാടിപ്പോയി, ഇതിൻ്റെ ഉള്ളിലേക്ക്. കുഴപ്പമൊന്നുമില്ല, വലിയ ഇതില്ലാതെ സാധനം കിട്ടിയിട്ടുണ്ട്, വലിയ സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.